നമസ്കാരം, Live At 6 ആരംഭിക്കുകയാണ്. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം.
Kerala का Munambam का जो इशू है वो तो अभी सब जान ही रहा है। अगर हम ये बिल पारित कर दिया, उसका अपना जमीन वापस मिल जाएंगे।
waqf നിയമ ഭേദഗതി ബില്ലിൽ loksabha യിൽ ചർച്ച തുടരുന്നു. Munambam വിഷയത്തിന് പരിഹാരമാകുമെന്ന് കിരൺ റിജിജു. എതിർപ്പുയർത്തി സംസ്ഥാനത്തെ എംപിമാർ. ജനങ്ങൾ മറുപടി നൽകുമെന്ന് KCBC. സ്വത്തുക്കൾ പിടിച്ചെടുക്കാനുള്ള നീക്കമെന്ന് ലീഗ്. എംപിമാരുടെ ഓഫീസിലേക്ക് BJP March. ആശാസമരം ഒത്തുതീർക്കാൻ സർക്കാർ നീക്കം. സമരക്കാരുമായി ആരോഗ്യമന്ത്രിയുടെ മൂന്നാം വട്ട ചർച്ച നാളെ. മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിക്കണമെന്ന് സമരക്കാർ. ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി തയ്യാറാകാത്തത് ദുരഭിമാനം മൂലമെന്ന് ചെന്നിത്തല. CPM party കോൺഗ്രസിന് മധുരയിൽ കൊടി ഉയർന്നു. സാധാരണക്കാർക്കിടയിൽ സ്വാധീനം നഷ്ടപ്പെടുന്നെന്ന് സംഘടനാ റിപ്പോർട്ട്. UK പ്രതിനിധിയെ പുറത്താക്കി. രാജേഷ് കൃഷ്ണയെ ഒഴിവാക്കിയത് നേതൃത്വത്തിന് ലഭിച്ച പരാതിക്ക് പിന്നാലെ. ആലപ്പുഴയിൽ 2 കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചു. ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും ലഹരി കൈമാറിയെന്ന് മൊഴി. സംസ്ഥാനത്ത് ഓപ്പറേഷൻ ഡി ഹണ്ട് തുടരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ 2500 കിലോ ലഹരി വസ്തുക്കൾ പിടിച്ച് നാവികസേന. വാളയാർ കേസിൽ മാതാപിതാക്കളുടെ അറസ്റ്റ് തടഞ്ഞ ഹൈക്കോടതി. IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ സുഹൃത്തിനായി ലുക്കൌട്ട് നോട്ടീസ്. പാലക്കാട് ശ്രീനിവാസൻ വധക്കേസിൽ 10 പ്രതികൾക്ക് ജാമ്യം. കരുനാഗപ്പള്ളി ജിം സന്തോഷ് കൊലപാതക കേസിൽ ഒരാൾ കൂടി പിടിയിൽ. IPL ഇന്ന് ബാംഗ്ലൂർ ഗുജറാത്ത് പോരാട്ടം. ഒന്നാം സ്ഥാനം നിലനിർത്താൻ RCB, വിജയത്തുടർച്ച തേടി ഗുജറാത്ത്. മത്സരം 7:30 മുതൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. രാജസ്ഥാന്റെ നായകനായി സഞ്ജു സാംസൺ മടങ്ങിവരുന്നു. വിശദമായി നോക്കാം. waqf നിയമ ഭേദഗതി ബില്ലിൽ loksabha യിൽ ചർച്ച തുടരുകയാണ്. ബില്ല് വന്നാൽ മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്ന് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു. 600-ലധികം പേരുടെ ഭൂമിയിൽ waqf ബോർഡ് അവകാശം ഉന്നയിച്ചിട്ടുണ്ട്. നിയമ ഭേദഗതി യാഥാർത്ഥ്യമാകുന്നതോടെ ഭൂമി തിരിച്ചെടുക്കാനാകുമെന്നും കിരൺ റിജിജു loksabha യിൽ വ്യക്തമാക്കി.
किसी भी जमीन को आप waqf प्रॉपर्टी डिक्लेयर कर देता था, वो प्रॉपर्टी को हमने हटा दिया है। वो कोई भी जमीन को waqf प्रॉपर्टी डिक्लेयर करके फिर किसी गरीब के लिए नहीं करना है। आज पूरा हमारा देश का क्रिश्चियन कम्युनिटी, जो कैथोलिक चर्च काउंसिल के लोग, भारत चर्च ग्रुप के लोग, केरला में हो या देश भर में, आज पुकार पुकार के क्यों कह रहा है कि waqf संशोधन बिल जल्दी पारित होना चाहिए। वो इसलिए कि सेक्शन 40 का मिसयूज होता था।
അതേസമയം ബിൽ മതസ്ഥാപനങ്ങളുടെ അധികാരത്തിൽ ഇടപെടുന്നില്ലെന്നും വഖഫുമായി ബന്ധപ്പെട്ട നടപടികൾ സുതാര്യമാക്കുകയാണ് ലക്ഷ്യമെന്നും ബിൽ അവതരിപ്പിച്ച് കിരൺ റിജിജു പറഞ്ഞു.
दोनों सदन loksabha राज्यसभा मिला करके ज्वाइंट कमेटी में waqf Amendment Bill पे जो चर्चा हुई है, आज तक भारत के संसदीय इतिहास में इतना व्यापक रूप से चर्चा, कंसल्टेशन और समय कभी नहीं दिया है। इसलिए मैं जो ज्वाइंट कमेटी में जितने मेंबर्स दोनों सदनों के loksabha और राज्यसभा में जो जो सदस्य उस कमेटी में थे, मेरे तरफ से, सरकार की ओर से मैं धन्यवाद देता हूं, अभिनंदन करना चाहता हूं।
എന്നാൽ ബില്ലിൽ പ്രതിപക്ഷം ക്രമപ്രശ്നം ഉന്നയിച്ചു. ഭേദഗതി നിർദ്ദേശിക്കാൻ മതിയായ സമയം ലഭിച്ചില്ല എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനം.
This type of bill, when you are bringing it to the House, at least the members has to have the power to give amendments. Yesterday, what happened, sir? This bill has been brought into the notice of member only afternoon, around afternoon. Then the amendment time will be ceased till 3:30. Then how can the members move amendments, sir? This is basically, you are actually bulldozing the legislation, sir. This type of legislation bulldozing is not happened in this house, sir. Sir, members has to go. Why that, sir? You need to give time for amendment, sir.
എന്നാൽ JPCയുടെ ഭേദഗതി മന്ത്രിസഭ അംഗീകരിച്ച ശേഷമാണ് ബില്ല് കൊണ്ടുവന്നതെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ മറുപടി നൽകി.
मैं इसके हार्द को सदन के सामने रखना चाहता हूं। भारत सरकार की कैबिनेट ने इस बारे में एक बिल अप्रूव कर कर सदन के सामने रखा। आपके द्वारा ये बिल जॉइंट पार्लियामेंट्री कमेटी को दिया गया, जिसका विपक्ष का भी बड़ा आग्रह था। कमेटी ने इस पर सुविचारित रूप से अपना मत प्रकट किया।
वो जो मत प्रकट हुआ वो मत फिर से कैबिनेट के सामने गया।
അതേസമയം waqf ബില്ലിൽ യഥാർത്ഥ ചർച്ച നടന്നിട്ടില്ലെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഭേദഗതി കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ പാർലമെന്റ് മന്ദിരം പോലും waqf സ്വത്തായി അവകാശവാദം ഉന്നയിക്കുമായിരുന്നുവെന്നും കിരൺ റിജിജു വിമർശിച്ചു. വിവരങ്ങളുമായി നാഷണൽ ഡെസ്കിൽ നിന്ന് MG മിഥുനാണ് ചേരുന്നത്. മിഥുൻ, ചർച്ച തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിലിപ്പോൾ എന്തുകൊണ്ട് waqf ഭേദഗതി അനിവാര്യമാണ് എന്നുള്ളതിൽ Munambam വിഷയം അടക്കം ഉദാഹരണമായി കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി ഉയർത്തി കാണിക്കുന്നുണ്ട്. അതേസമയം തന്നെ കേരളത്തിലെ എംപിമാരുടെ പ്രതിഷേധം സ്വരവും അവിടെ ഉയർന്നു കേൾക്കുകയാണ്. എങ്ങനെ പുരോഗമിക്കുന്നു സഭാ നടപടികൾ?
Arya, ഈ waqf ബില്ലിന്മേലുള്ള ചർച്ച പുരോഗമിക്കുകയാണ്. നിലവിൽ പ്രതിപക്ഷ നിരയിൽ നിന്നുള്ള, പ്രതിപക്ഷ പാർട്ടി നിരയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞു. loksabha യിൽ Rahul Gandhi യുടെ മറുപടി ഉണ്ടാകും. ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധി ഇത് സംബന്ധിച്ച് സംസാരിക്കുകയും ചെയ്യും. അതിനുശേഷം കിരൺ റിജിജു ഒരിക്കൽ കൂടി ഇതിന് മറുപടി നൽകുകയും ചെയ്യും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഈ വിഷയത്തിൽ ഈ ബില്ലിന്മേലുള്ള ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്യും. കൃത്യമായ രീതിയിലുള്ള മറുപടി ഇതുമായി ബന്ധപ്പെട്ട് ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് മന്ത്രി കിരൺ റിജിജു പറയുകയുണ്ടായി. അതായത് ഈ ബില്ല് അടിച്ചേൽപ്പിക്കുകയാണ് എന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നുണ്ട്. ബില്ല് അംഗങ്ങൾക്ക് നേരത്തെ നൽകിയില്ലെന്ന് KC Venugopal എംപിയും പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ നേരത്തെ തന്നെ മുൻകൂട്ടി വിവരങ്ങൾ കൈമാറിയതാണ്. JPCയിൽ ഏകദേശം 97 ലക്ഷത്തോളം നിർദ്ദേശങ്ങളാണ് സംയുക്ത പാർലമെന്ററി സമിതിക്ക് ലഭിച്ചത്. ഈ ബില്ല് കുറെ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്യും. മത നേതാക്കളെ കണ്ട അഭിപ്രായങ്ങൾ തേടിയിരുന്നു. ഇതിനു മുമ്പും നിരവധി ഭേദഗതികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആരും അന്ന് എതിർത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഭേദഗതി എതിർക്കുകയാണെന്നും മന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. കൂടാതെ ബില്ല് വന്നാൽ മുനമ്പത്തെ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കുകയും ചെയ്തു. ആ ഒരു പരാമർശം 600-ലധികം പേരുടെ ഭൂമിയിൽ waqf ബോർഡ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി അവിടെ സമരം തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ട്. നിയമ ഭേദഗതി യാഥാർത്ഥ്യമാകുന്നതോടെ ഈ ഭൂമി തിരിച്ചെടുക്കാനാകുമെന്നും കിരൺ റിജിജു loksabha യിൽ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ ഈ ബില്ല് മതസ്ഥാപനങ്ങളുടെ അധികാരത്തിൽ ഇടപെടുന്നതല്ലെന്നും മാത്രമല്ല വഖഫുമായി ബന്ധപ്പെട്ട നടപടികൾ സുതാര്യമാക്കുകയാണ് ഇതിന് ലക്ഷ്യമെന്നും ബില്ല് അവതരിപ്പിച്ചുകൊണ്ട് ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കുകയും ചെയ്തു.
Our colleagues very favorable other spoke about that provision.
എന്നാൽ ബില്ലിൽ പ്രതിപക്ഷം ക്രമപ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു.
Who will identify the person who professes 5-year Islam?
ഭേദഗതി നിർദ്ദേശിക്കാൻ മതിയായ സമയം ലഭിച്ചില്ല എന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിമർശനം.
Kiran Rijiju, you are going to start a separate portfolio for that, finding out 5-year professing Muslims?
ഒപ്പം തന്നെ ഈ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള യഥാർത്ഥ ചർച്ച ഇതുവരെയും ആരംഭിക്കാൻ ഭരണപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്ന രീതിയിലൊരു കുറ്റപ്പെടുത്തലും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുകയും ചെയ്തു.
Are you going to start a separate department for that?
അതേസമയം ഈ JPCയുടെ ഭേദഗതി മന്ത്രിസഭ അംഗീകരിച്ച ശേഷമാണ് ബില്ല് സഭയുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളൊരു പരാമർശമാണ് ആഭ്യന്തരമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്.
Is this start? Is it going to stand in the rule of law?
ഇത് കൃത്യമായി KC Venugopal ഈ ഒരു ക്രമപ്രശ്നം ഉന്നയിച്ചതിന് പിന്നാലെയാണ് അമിത്ഷാ സഭയിൽ എണീക്കുകയും ഒപ്പം തന്നെ ഈ ക്രമപ്രശ്നത്തിന് മറുപടിയായി നൽകുകയും ചെയ്തു.
How can you identify 5-year anybody in this country? That is the beauty of this country.
എന്തായാലും നിലവിൽ ഈ വിഷയത്തിൽ ചർച്ച പുരോഗമിക്കുകയാണ്.
Anybody believe in any religion at any point of time, he has the freedom.
അല്പസമയത്തിന് മുമ്പ് മന്ത്രി K Radhakrishnan, ക്ഷമിക്കണം, മുൻ മന്ത്രിയും നിലവിലെ MP കൂടിയായിട്ടുള്ള K Radhakrishnan സഭയിൽ waqf ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങൾ നടത്തി.
No, it is restricting, totally restricting the freedom. You are telling, if you believe, if you believe in a 5 year, then only you can do.
ആ സമയത്തിൽ ആ വേളയിൽ സുരേഷ് ഗോപിയെ ചില ദേവസ്വവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ Suresh ഗോപിയുടെ പേര് പരാമർശത്തിനെതിരെ സുരേഷ് ഗോപി രംഗത്ത് വരുന്ന ഒരു പശ്ചാത്തലമുണ്ടായി.
Kerala has a very famous temple as Attukal Temple. Women, lakhs of women will do puja, Pongala, during Pongala, during that temple.
അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ വിമർശനം കെ രാധാകൃഷ്ണനെതിരെ ഉന്നയിക്കുകയും ചെയ്തു. നാളെ രാജ്യസഭയിൽ കൂടി ഈ ഒരു വോട്ടിനിട്ട് ഈ ബില്ല് പാസ്സാക്കിയതിനു ശേഷം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവച്ചിട്ടുള്ള ആശയങ്ങൾ അതെല്ലാം ജനങ്ങൾ കടലിലെറിയുമെന്നുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്.
This time what happened? Suresh Gopi also Sir, in the Pongala temple, lakhs of women, 3 days, 4 days without food, everything, they should sacrifice means they will worship that.
ഏതായാലും രാത്രി വൈകിയും ഈ ബില്ലിന്മേലുള്ള ചർച്ച പുരോഗമിക്കാനുള്ള സാധ്യതയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ആര്യ.
Yes, MG മിഥുനാണ് വിവരങ്ങൾ നൽകിയത്.
That point of time, on the way, both of the way, one side Christian church, one side Muslim mosque.
ലോക്സഭയിൽ ചർച്ച തുടരുകയാണ്. ഇപ്പോൾ KC Venugopal MP സംസാരിക്കുന്നു.
The priest from the Muslim mosque will come and give water to these devotees. People from the church will come and give water to these devotees. This is the atmosphere of this country. You can see Sabarimala temple. I used to go there every year. This last year was my 35th year. Going Sabarimala <laughs> every year. I used to go Guruvayur every month, sir. I'm a Hindu religion believer. But my religion told me, Loka samasta sukhino bhavantu. Not be hatred for single votes. You want to divide this country on the name of religion. Then you didn't believe the people on delivery. Because you didn't deliver at all. You didn't give an employment. You didn't give anything to people. You only about believing on religion to divide the people. Therefore, I think a little bit broad-minded chahiye, sir. From a rulers have a should to show little bit broad mind. This piece of legislation which we are being, you are talking.
waqf നിയമ ഭേദഗതിക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർത്തുകയാണ് പ്രതിപക്ഷ MP-മാർ. തത്സമയമാണ് കണ്ടത്. waqf സ്വത്തുക്കൾ ഊടുവഴിയിലൂടെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് കേന്ദ്രം നടത്തുന്നതെന്ന് മുസ്ലിം ലീഗ്. ഒരു പ്രത്യേക ജനവിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ളതാണ് നിയമ ഭേദഗതി. വിശ്വാസത്തിൽ ഇടപെടുകയാണെന്നും മറ്റു സമുദായങ്ങൾ ഇത് മനസ്സിലാക്കണമെന്നും സാദിഖ് അലി തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പല ഊടുവഴികളിലൂടെ പിടിച്ചടക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ഒരു നിയമമാണ് കൊണ്ടുവരാൻ പോകുന്നത്.
ബിൽ പാസായാൽ കോടതിയെ സമീപിക്കും.
പല കാരണങ്ങളും പറഞ്ഞ് അതിനെ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു ഗൂഢലക്ഷ്യം ഇപ്പോൾ BJP കൊണ്ടുവരുന്ന ഈ ബില്ലിലുണ്ട് എന്ന് എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്.
Munambam പ്രശ്നപരിഹാരം കേരള സർക്കാരിന് പരിഹരിക്കാൻ കഴിയുന്നതാണെന്നും സാദിഖ് അലി തങ്ങൾ പറഞ്ഞു. waqf നിയമ ഭേദഗതിയിൽ UDF എംപിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി BJP. ബില്ലിനെ എതിർക്കുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു വിവിധ ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം ലക്ഷ്യം വെച്ചാണ് ബില്ലിനെ കോൺഗ്രസ് എതിർക്കുന്നതെന്നും ശശി തരൂരിന്റെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനെ അഭിവാദ്യം ചെയ്ത് K Surendran പറഞ്ഞു. Munambam ജനതയ്ക്ക് മുന്നിൽ കോൺഗ്രസ് അഭിനയിച്ചതാണോ എന്ന് ഇന്നും നാളെയുമായി അറിയാമെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു.
അനിശ്ചിതകാല സമരം തുടരുന്ന ആശാ വർക്കർമാരുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ് നാളെ വീണ്ടും ചർച്ച നടത്തും. വൈകുന്നേരം 3 മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന് പുറമെ മറ്റ് യൂണിയനുകളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. അതേസമയം സെക്രട്ടേറിയറ്റ് നടയിൽ പൊതുവഴി തടസ്സപ്പെടുത്തിയതിന് SUCI മഹിളാ കോൺഗ്രസ് നേതാക്കൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകി.
കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് മന്ത്രി വീണ ജോർജ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ ഒത്തുതീർപ്പ് നീക്കങ്ങളുടെ ഭാഗമായി വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചത്. അനിശ്ചിതകാല സമരം 52 ദിവസം പിന്നിടുമ്പോൾ ഇത് മൂന്നാം തവണയാണ് സർക്കാരിന്റെ അനുനയ നീക്കം. ആരോഗ്യമന്ത്രിയുടെ ക്ഷണം സ്വാഗതം ചെയ്യുന്നതായും മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിച്ച് രേഖാമൂലം ഉറപ്പ് ലഭിക്കുന്നതുവരെ സമരം തുടരുമെന്നും സമരസമിതി നേതാക്കൾ പ്രതികരിച്ചു.
സമരം തീരുന്നത് ഞങ്ങൾ ആദ്യമേ പ്രഖ്യാപിച്ചു. സമരസമിതിയുമായി വെച്ചിരിക്കുന്ന ഡിമാൻഡുകൾ കൃത്യമായി ചർച്ച ചെയ്ത് സമരസമിതിക്ക് കൂടിയാലോചിച്ച് ആ തീരുമാനങ്ങൾ, അവിടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അത് അംഗീകരിച്ച് അതൊരു ഉറപ്പായിട്ട് ലഭിക്കണം. അത് കേവലം ചർച്ച ചെയ്തു പറഞ്ഞു എന്നതുകൊണ്ട് ഞങ്ങൾ പിരിഞ്ഞു പോകില്ല.
അതേസമയം ആശമാരുമായി ചർച്ച നടത്താൻ മുഖ്യമന്ത്രി തയ്യാറാകാത്തത് ദുരഭിമാനം മൂലമാണെന്നായിരുന്നു സമരപ്പന്തൽ സന്ദർശിച്ച ശേഷം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ വിമർശനം.
മുഖ്യമന്ത്രി വലിയ ക്രൂരതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്ര ക്രൂരമായ നിലപാട് എന്തിനാണ് മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിനിടെ 8 ദിവസമായി നിരാഹാരമനുഷ്ഠിച്ചിരുന്ന ആശാപ്രവർത്തകയായ അനിതാകുമാരിയെ ആരോഗ്യനില വഷളായതിനെ തുടർന്ന് പോലീസ് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. ന്യൂസ് 18 തിരുവനന്തപുരം.
മധുരയിൽ ചെങ്കൊടിയേറി. CPM Madurai party കോൺഗ്രസിൽ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടും രാഷ്ട്രീയ പ്രമേയവും പ്രകാശ് കാരാട്ട് അവതരിപ്പിച്ചു. നവഫാസിസ്റ്റ് നയങ്ങൾ നടപ്പാക്കുന്ന മോദി സർക്കാരിനെതിരെ ബഹുജന പങ്കാളിത്തത്തോടെ പ്രചാരണം നടത്തണമെന്ന് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രകാശ് കാരാട്ട് പറഞ്ഞു. രാഷ്ട്രീയ പ്രമേയത്തിന്മേൽ മറ്റന്നാൾ ഉച്ചവരെ ചർച്ച നടക്കും. സാധാരണക്കാർക്കിടയിൽ പാർട്ടിയുടെ സ്വാധീനം നഷ്ടപ്പെടുന്നെന്ന് CPMന്റെ സംഘടനാ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അതിനിടെ UKയിൽ നിന്ന് പ്രതിനിധിയായി ഉൾപ്പെടുത്തിയിരുന്ന രാജേഷ് കൃഷ്ണയെ അവസാന നിമിഷം ഒഴിവാക്കി.
നാടൻ കലാരൂപങ്ങളും വാദ്യമേളവും റാപ്പ് സംഗീതവും ഒരുക്കി മധുരയിലെ പാർട്ടി പ്രതിനിധികളെ സ്വാഗതം ചെയ്തു. മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയിൽ മുതിർന്ന അംഗം ബിമൻ ബസു ചെമ്പതാക ഉയർത്തി.
ഇടതു പാർട്ടികളുടെ ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് polit bureau coordinator Prakash Karat പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
A more complex question arises of how to fight the BJP RSS combined effectively so as to isolate them and reverse the rightward shift. As Marxists, we know that no political domination that is exercised today by the Hindutva forces is through electoral means alone. This is a dominance acquired through the influence of the Hindutva forces that they exercise in the ideological, cultural, and social spheres.
രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടിലെയും കരട് രാഷ്ട്രീയ പ്രമേയത്തിലെയും ചർച്ചകൾക്ക് 4-ാം തീയതി ഉച്ചയ്ക്ക് കാരാട്ട് മറുപടി പറയും. അതിനുശേഷം രാഷ്ട്രീയ പ്രമേയം പാർട്ടി കോൺഗ്രസ് അംഗീകരിക്കും. അന്ന് വൈകിട്ട് PV രാഘവലു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. പാർട്ടിയുടെ സംഘടനാശേഷി കുറയുന്നത് അക്കമിട്ട് നിരത്തുന്ന റിപ്പോർട്ടാണ് CPM തയ്യാറാക്കിയിട്ടുള്ളത്. കേരളമൊഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും പാർട്ടിയുടെ വളർച്ച താഴേക്കാണെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു.
Chairman of the reception committee,
സാധാരണക്കാരെയും അടിസ്ഥാന വർഗത്തെയും പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ CPM-ന് കഴിയുന്നില്ല. യുവാക്കളെ ചേർത്ത് നിർത്താൻ DYFIയും പരാജയപ്പെടുന്നു.
my warm greeting to all those who have gathered here in the inaugural session of the 24th Congress.
ആശമാർ ഉൾപ്പെടെയുള്ള സ്കീം വർക്കേഴ്സിന് വേണ്ടി വലിയ പ്രക്ഷോഭങ്ങൾ ഏറ്റെടുത്തത് CPM ആണെങ്കിലും ഇപ്പോൾ അവരും എതിർപ്പാളയത്തിലാണ്. Polit bureau അംഗങ്ങളുടെ പ്രവർത്തനം വർഷാവർഷം അവലോകനം ചെയ്യണം. താഴെത്തട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതൃത്വം ജാഗ്രത കാട്ടണം. കേരള പാർട്ടിക്ക് റിപ്പോർട്ടിൽ പൊതുവെ കൈയടിയാണെങ്കിലും SFIയുടെ വീഴ്ചകൾ എടുത്തു പറയുന്നുണ്ട്. UK-യിൽ നിന്ന് പ്രതിനിധിയായി ഉൾപ്പെടുത്തിയിരുന്ന രാജേഷ് കൃഷ്ണയെ അവസാന നിമിഷം കേന്ദ്ര കമ്മിറ്റി ഇടപെട്ട് ഒഴിവാക്കി. ഇയാൾക്കെതിരെ പാർട്ടിക്ക് ലഭിച്ച പരാതികളും PV അൻവറുമായുള്ള അടുപ്പവും കണക്കിലെടുത്താണ് പാർട്ടി കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത്. VV Arun, News18, Madurai.
Waqf ബില്ലിൽ ലോക്സഭയിലെ ചർച്ചയിൽ സംസാരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. തത്സമയം.
गैर मुस्लिम को रखा, वो झगड़ा waqf में दखल करने का है। पहले तो waqf में कोई गैर इस्लामिक सदस्य आएगा ही नहीं, ये स्पष्टता समझ लीजिए। ना मुतवल्ली गैर इस्लामिक होगा, ना वाकिफ गैर इस्लामिक होगा। मान्यवर, वहां कोई प्रोविजन नहीं है। जो धार्मिक संस्थाओं का संचालन करते हैं उसमें कोई गैर मुस्लिम व्यक्ति रखने का प्रावधान किया भी नहीं है, हम करना भी नहीं चाहते हैं मान्यवर। इसलिए जो बड़े बड़े भाषण करते हैं कि समानता का अधिकार चला गया, दो धर्मों के बीच में समानता नहीं रही, मुसलमानों के धार्मिक अधिकारों के बीच में दखल खड़ी हो जाएगी, कुछ नहीं होने वाला मान्यवर। इस दृष्टि से देखें तो 1995 तक वक्फ की काउंसिल और वक्फ बोर्ड था ही नहीं, वो तो 95 से आया। और मान्यवर, ये जो भ्रम खड़ा किया जाता है कि ये एक्ट मुस्लिम भाइयों के धार्मिक क्रियाकलापों के अंदर, उनके दान की हुई संपत्ति के अंदर दखल करने का है, ये बहुत बड़ी भ्रांति फैलाकर माइनॉरिटी को डराकर अपनी वोट बैंक खड़ी करने के लिए किया जा रहा है। मान्यवर, कहां पर गैर मुस्लिम सदस्य रखे जाएंगे? परिषद में और वक्फ बोर्ड में। उसका काम क्या है? उनका काम धार्मिक क्रियाकलापों को कुछ चलाने का नहीं है। वो शुद्ध रूप से वक्फ का जो कानून, दान के लिए किसी ने दी हुई संपत्ति, उसका एडमिनिस्ट्रेशन अच्छे से चल रहा है नहीं चल रहा है, कानून के हिसाब से चल रहा है नहीं चल रहा है, या तो दान जिस चीज के लिए दिया गया, इस्लाम धर्म के लिए दिया गया, गरीबों के भोजन के लिए दिया गया, गरीबों के उद्धार के लिए, वो उद्देश्य के लिए इसका उपयोग हो रहा है नहीं हो रहा है, इसका नियमन करने का काम है मान्यवर। अब मैं इसको मान्यवर बाकी सारे धर्मों के साथ कंपैरिजन करते हैं और कहते हैं दखल किया है, मैं उसको स्पष्ट करना चाहता हूं। मान्यवर, वक्फ जो है वो हमारे यहां ट्रस्ट एक्ट है, इसमें ट्रस्ट है, तो ट्रस्ट के अंदर जो ट्रस्ट को बनाते हैं वो ट्रस्टी होते हैं और एक मैनेजिंग ट्रस्टी होते हैं। वक्फ में वाकिफ होता है, वक्फ होता है और मुतवल्ली होता है। ये सारे इस्लाम के अनुयायी हैं मान्यवर। अरे भाई, आप कह रहे हो, हम तो कह रहे हैं क्योंकि इसका वक्फ शब्द ही इस्लाम से आया है, इसलिए हम कह रहे हैं कि वक्फ वो ही कर सकता है जो इस्लाम का अनुयायी हो। अब आप उसका विरोध कर रहे हो तो आप तो वक्फ में भी नॉन इस्लामिक आदमी चाहते हो। मान्यवर, क्या कह रहे हैं? हम इसलिए कह रहे हैं कि वक्फ वो ही कर सकता है जो प्रैक्टिसिंग इस्लाम को प्रैक्टिस करता होगा, क्योंकि मान्यवर इसकी उत्पत्ति ही इस्लाम के सिद्धांतों से हुई। अब मान्यवर, waqf धार्मिक हुआ, waqf बोर्ड नहीं हुआ, waqf परिषद भी नहीं हुई। अरे सुनो भाई, मान्यवर, ट्रस्ट के अंदर ट्रस्टी जो होते हैं, जो चर्च होगा तो क्रिश्चियन होंगे, पारसी भी होंगे, पारसी के लिए वो ट्रस्ट होगा तो, हिंदू होगा तो हिंदू के लिए। अब चैरिटी कमिश्नर हम कहेंगे कि भाई मुस्लिम क्यों आया? मुझे बताओ, चैरिटी कमिश्नर एक्ट में मुसलमान चैरिटी कमिश्नर बन सकता है या नहीं बन सकता है? उसको ट्रस्ट नहीं चलाना है, उसको चैरिटी के कानून के हिसाब से वो ट्रस्ट चले, उसकी देखरेख करनी है। ये धार्मिक नहीं है, ये धर्म का काम नहीं है मान्यवर, ये एडमिनिस्ट्रेटिव वर्क है। और इसलिए तो फिर चैरिटी कमिश्नर हिंदू होगा तो वो क्रिश्चियनों के ट्रस्ट का कैसे देखरेख करेगा? चैरिटी कमिश्नर क्रिश्चियन होगा तो जैनियों के और हिंदुओं के ट्रस्ट का कैसे देखरेख करेगा? अब बताओ कि सारे ट्रस्ट के चैरिटी कमिश्नर अलग अलग, देश तोड़ दोगे आप लोग, तोड़ दोगे। हमने साहब, मैं अभी भी आपके माध्यम से, इस सदन के माध्यम से देश भर के मुसलमान भाइयों बहनों को कहना चाहता हूं, आपके waqf में एक भी नॉन मुस्लिम नहीं आएगा, ये एक्ट में ऐसा कोई प्रावधान नहीं। मगर जो waqf बोर्ड है और waqf परिषद है, उसका काम क्या है? waqf की संपत्तियां मान्यवर बेच खाने वाले लोगों को पकड़कर इसके बाहर निकालने का। waqf के नाम पर, waqf के नाम पर औने पौने दाम में संपत्तियों को 100-100 साल तक किराए पे देने वाले लोगों को पकड़ना है। waqf का जो पैसा होता है, इनकम जो गिरती जा रही है, जिसके माध्यम से माइनॉरिटी का विकास करना है, माइनॉरिटी को आगे बढ़ाना है, इस्लाम धर्म की सारी धार्मिक संस्थाओं को पुख्ता करना है, ये पैसा जो चोरी होता है ना, उसको पकड़ने का काम waqf बोर्ड waqf परिषद करे। और मान्यवर, वो चाहते हैं कि इनके राज में जो मिलीभगत चली वो चलती रहे, ये नहीं चलेगी, ये नहीं चलेगी। और मान्यवर, मैं आज आपको बताना चाहता हूं क्या स्थिति हुई है मान्यवर। मान्यवर, सबने कहा, रिपीटेशन भी होगा, परंतु मैं कहना चाहता हूं मान्यवर कि waqf के 2013 में जो अमेंडमेंट्स आए, अब बिल किरण भाई का है, मगर मैं कह सकता हूं कि waqf का 2013 का अमेंडमेंट न किया होता तो ये बिल लाने की शायद जरूरत न पड़ती।
सब कुछ अच्छा चलता था। 14 में चुनाव आने वाला था, 13 में रातों रात तुष्टीकरण करने के लिए waqf कानून को एक्सट्रीम बना दिया गया। और मान्यवर, इसके कारण क्या हुआ? इसके कारण दिल्ली लुटियन की 123 वीवीआईपी संपत्ति कांग्रेस सरकार ने जब चुनाव मुहाने पर थे, 25 दिन दूर था, waqf को देने का काम कर दिया। मान्य दिल्ली waqf बोर्ड ने उत्तरी रेलवे की भूमि waqf के नाम घोषित कर दी। हिमाचल में waqf की संपत्ति बताकर उस पर अवैध मस्जिद बनाने का काम किया। 250 हेक्टेयर क्षेत्रफल वाले 12 गांव पर waqf का स्वामित्व हो गया तब तमिलनाडु में। और मान्यवर, तमिलनाडु के 1500 साल पुराने तिरुचेंदुरई मंदिर की 400 एकड़ भूमि को waqf की संपत्ति घोषित कर दी। ये जब मंदिर
आपको मौका मिले जब अपनी बात कह देना, प्लीज बैठिए
मान्यवर कर्नाटक की,
बैठिए। आपको मौका मिले जब अपनी बात कह देना, आप भी बहुत मिसलीड करते हैं, बैठिए। गृह मंत्री जी।
मान्यवर कर्नाटक की मणिपट्टी समिति का रिपोर्ट मैं पढ़ रहा हूं, इसमें मेरा कुछ नहीं है, खड़े मत हो जाना। ये मणिपट्टी समिति का रिपोर्ट है। 29,000 एकड़ भूमि waqf की बिजनेस के उपयोग के लिए किराए पर दे दी। मान्यवर, 2001 से 12 के बीच 2 लाख करोड़ की waqf की संपत्ति निजी संस्थानों को हस्तांतरित कर दी 100 साल की लीज पर। मान्यवर, बेंगलुरु में उच्च न्यायालय में बीच में पड़ना पड़ा, 602 एकड़ भूमि को जब्त करने से रोकना पड़ा। विजयपुर कर्नाटक के होनवाड़ गांव की 1500 एकड़ भूमि पर दावा कर कर उसको विवाद में डाला और 500 करोड़ की संपत्ति जिस भूमि का मूल्य है, वहां 5 स्टार होटल को महीने 12,000 रुपए के किराए से दे दिए।
अब मान्यवर ये कहते हैं कि इसका हिसाब किताब न करो, इसकी देखरेख न करो। भाई ये पैसा जो है देश के गरीब मुसलमान का है, ये धन्ना सेठों की चोरी के लिए नहीं, ये इसको रोकने के लिए। और इनके जो ठेकेदार बैठे हैं मान्य, ये यहां गरज गरज कर बोलते।
ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമമാണ് ലക്ഷ്യം വെക്കുന്നത്, കൊള്ളയടിക്കപ്പെടുന്ന അവരുടെ പണം സംരക്ഷിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് അമിത്ഷാ പറയുന്നു. മുസ്ലിം മതവിഭാഗത്തിന്റെ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമല്ല waqf നിയമ ഭേദഗതി ബില്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രതിപക്ഷം ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയാണെന്നും അമിത്ഷാ വിമർശിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിനിടയിൽ നിരന്തരം പ്രതിപക്ഷം പ്രതിഷേധമുയർത്തുകയും ചെയ്യുകയാണ്. ചർച്ച പുരോഗമിക്കുകയാണ് loksabha യിൽ. ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Kavita Gold and Diamonds. Choose your special.
സ്വർണം 22 ക്യാരറ്റ് ഗ്രാമിന് 8,510 രൂപ, പവന് 68,080 രൂപ. സ്വർണം 18 ക്യാരറ്റ് ഗ്രാമിന് 7,020 രൂപ, പവന് 56,160 രൂപ. വെള്ളി ഗ്രാമിന് 112 രൂപ, കിലോഗ്രാമിന് 1,12,000 രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Kavita Gold and Diamonds. Choose your special.
Live at 6 പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം കാണാം സകലമാന കേരളം. ഹരികൃഷ്ണൻ ചേരും. നമസ്കാരം.